ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പാൻ ഉപയോഗിച്ച് എങ്ങനെ പിസ്സ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് മൈദയാണ്, കാൽ കപ്പ് പാല്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്, ആവശ്യത്തിന് വെള്ളം, ഉപ്പ്. ഇനി നമുക്കിതിന് വേണ്ട ഡോ തയ്യാറാക്കാം. മൈദയിലേക്ക് നമുക്ക് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പാല് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. കൈ ഉപയോഗിച്ച് തന്നെ നമുക്കിത് നന്നായി കുഴച്ചെടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ഇത് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോൾ നല്ല സ്റ്റിക്കി ഡോ കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം മൈദ കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും കുഴച്ചെടുക്കാം. ഇപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഒരു നനഞ്ഞ തുണിയിട്ട് ഇത് രണ്ട് മണിക്കൂർ പൊങ്ങാൻ അനുവദിക്കാം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. അതിനുവേണ്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ ഇഞ്ചി ക്രഷ് ചെയ്തത്, അര ടീസ്പൂൺ വെളുത്തുള്ളി ക്രഷ് ചെയ്തത്, അര ടീസ്പൂൺ പച്ചമുളക് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അല്പം ലൈം ജ്യൂസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. പാനൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നമുക്ക് നന്നായി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇത് നമുക്ക് ചെറുതായി കൈകൊണ്ട് തന്നെ ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. കൈ ഉപയോഗിച്ച് തന്നെ ഇത് നമുക്ക് നന്നായി ഒന്നുകൂടെ കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനു വേണ്ടി ആദ്യം തന്നെ അല്പം മൈദ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് നമ്മുടെ ഡോ വെച്ച് കൊടുക്കാം. മൈദയിൽ ഇത് നന്നായി ഒന്ന് നമുക്ക് കുഴച്ചെടുക്കാം. കൈക്ക് ഒട്ടാത്ത പരുവമാവുന്നവരെ നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. ഇനി നമുക്കിത് നന്നായി പരത്തിയെടുക്കണം. അര ഇഞ്ച് തിക്നെസ്സോട് കൂടി വേണം പരത്തിയെടുക്കാൻ. ഇപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ തിക്നെസ്സെങ്കിലും വേണം. ഇനി നമുക്കിതൊരു ഫോർക്ക് ഉപയോഗിച്ച് കുത്തി കൊടുക്കാം. പിസ്സ തയ്യാറാക്കുമ്പോൾ പൊങ്ങി വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ഫോർക്കോട് കുത്തി കൊടുക്കുന്നത്. ഇനി നമുക്കൊരു പാൻ നന്നായി ചൂടാക്കാം. നന്നായി ചൂടായതിന് ശേഷം മാത്രമേ നമുക്കിതിലേക്ക് നമ്മുടെ ഡോ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ പാൻ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒലീവ് ഓയിലാണ് ഏറ്റവും നല്ലത്. ഓയിലൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പരത്തി വെച്ച ഡോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ലോ ആക്കേണ്ട ആവശ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ പിസ്സ ഡോ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഇനിയെല്ലാം ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്കായി അല്പം ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് ചീസ് കൂടി വെച്ച് കൊടുക്കാം. ചെറുതായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം.
ചെറുതായി അരിഞ്ഞ ക്യാപ്സിക്കോ കൂടി ചേർത്ത് കൊടുക്കാം. ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്കായി നമുക്ക് ചീസ് വെച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കണം. ചീസൊക്കെ നന്നായി മെൽട്ടായാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചീസൊക്കെ നന്നായി മെൽട്ടായി വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ രുചികരമായ പിസ്സ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം. Thank you.